Hello guys, welcome to my channel Green Auto. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മളെ കേരള യാത്രയിലെ 11-ാമത്തെ ദിവസം നമ്മൾ എവിടെയെന്ന് വെച്ചാൽ ആലപ്പുഴയിലാണ്. ആലപ്പുഴ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ,
കായലുകളും പുഴകളും കടലുകളും കൊണ്ട് സമ്പുഷ്ടമായ നമ്മുടെ ആലപ്പുഴ ജില്ലയിലേക്ക് നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ആലപ്പുഴേൻ്റെ ഹൃദയഭാഗമായ പുന്നമട കായലിൻ്റെ അരികിലേക്കാണ് ഞങ്ങൾ യാത്ര ആദ്യം പോകുന്നത്. അതിൻ്റെ മുന്നിലുള്ള ഒരു ആനയുടെ ശില്പമാണ് നമ്മളവിടെ കണ്ടത്.
പുന്നമടക്കായലിൽ നമ്മൾ ചെന്നാൽ നമുക്ക് ഒരുപാട് ബോട്ട് സർവീസുകൾ, ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കാണാൻ പറ്റും. ഒരുപാട് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഹണിമൂൺ ആഘോഷിക്കാനൊക്കെ പറ്റിയ നല്ല സ്പോട്ടാണ്. അപ്പോൾ നമുക്കൊരു ദിവസത്തിന് കംപ്ലീറ്റ് ആയിട്ട് ബോട്ടുകൾ റെൻറ്റിനെടുക്കാനൊക്കെ പറ്റും. ഒരുവിധം നമ്മുടെ നാട്ടിലുള്ള ഒരുവിധം എല്ലാവരും ടൂറും ഒക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് പുന്നമടക്കായൽ. പുന്നമടക്കായൽ എല്ലാവർക്കും അറിയാം, എല്ലാ വർഷവും നമുക്ക് വള്ളംകളി കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. നമ്മൾ TV-യിലും വാർത്തയിലൂടെയൊക്കെ ഒരുപാട് കാണുന്നതാണ് പുന്നമടക്കായൽ. അപ്പോൾ നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ പോയ പോലെ ഒരുപാട് ബോട്ടുകൾ ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലുള്ളതിനേക്കാളും ഉണ്ടെന്ന് തോന്നും. പല വലുപ്പത്തിലും പല രീതിയിലും പണിയെടുപ്പിച്ചിട്ടുള്ളതും ഒക്കെ ആയിട്ട് രണ്ട് നിലയുള്ളതും ഒറ്റ ഫ്ലോറായിട്ടുള്ളതും അങ്ങനെ ഒരുപാട് ബോട്ടുകൾ അവിടെ ഉണ്ട്.
അവിടെ തന്നെ ബോട്ട് സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സീസൺ അനുസരിച്ചാണ് ക്യാഷും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നിശ്ചിത എമൗണ്ട് നമുക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. അത്
അപ്പോൾ നമുക്ക് ഏകദേശം പറഞ്ഞുതരാന്ന് വെച്ചാൽ ഒരു സ്റ്റാർട്ടിങ് ഏറ്റവും ചെറിയൊരു ബോട്ട് ഒരു 5 രൂപ മുതൽ ഒരു മാക്സിമം 20, 25, 30 രൂപ പെർ ഡേ റെൻറ്റ് വരുന്നുണ്ട് ബോട്ടുകൾക്ക്. നമ്മുടെ ഒരു ഏകദേശം പറഞ്ഞ ഒരു എമൗണ്ടാണ്. ഇതിൽ മാറ്റങ്ങളുണ്ടാവും. പിന്നെ സീസൺ ടൈം ആകുമ്പോൾ അതിനനുസരിച്ച് കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ തടാകം എന്നറിയപ്പെടുന്ന വേമ്പനാട്ട് കായലിൻ്റെ ഘടകങ്ങളിലൊന്നാണ് പുന്നമടക്കായൽ. പുന്നമട തടാകം എന്നും ഈ ഒരു കായലിന് പറയപ്പെടുന്നുണ്ട്. കേരളത്തിലെ പല ജില്ലകളെയും ബന്ധിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിക്കുന്നതാണ് പുന്നമട തടാകം. ആലപ്പുഴ, കൊച്ചിയിലെ കൊച്ചി തടാകം, കുട്ടനാട്, അങ്ങനെ ഒരുപാട് കായലുകളെ ഇത് ബന്ധിപ്പിക്കുന്നുണ്ട്.
എടാ, നമ്മളെ ആലപ്പുഴ ജില്ലയിൽ ഈ നമ്മളെ കാഴ്ചക്കാർക്ക് പ്രധാനപ്പെട്ട സ്പോട്ടുകളൊന്ന് പറഞ്ഞു കൊടുത്താ.
ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട സ്പോട്ടുകളെന്ന് പറഞ്ഞാൽ ഒന്ന് Alappuzha light house, Alappuzha beach, Sreekrishnaswamy temple, Alleppey back water boat റേസിങ്ങും കാര്യങ്ങളൊക്കെ, പിന്നെ Mannarasala Sree Nagaraja temple, international coir museum, Marari beach, saint Andrews basilica church, Mullakkal Rajeswari Mana, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ആലപ്പുഴയിൽ പ്രധാനപ്പെട്ടിട്ടും ഉള്ളത്. പിന്നെ കൂടുതൽ നമുക്കറിയാലോ ആലപ്പുഴയിൽ പോയാൽ കായലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബോട്ട് റേസ് തന്നെയാണ് ആലപ്പുഴയുടെ മെയിൻ.
പിന്നെ നമ്മൾ ആലപ്പുഴ ഒരു ബോട്ടിൻ്റെ ഉള്ളിലത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഒരു 5 സ്റ്റാർ കാറ്റഗറിയിലെ റൂമിലെ അതേ സൗകര്യത്തോടെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ ആ പൗർണമി എന്നുള്ള ഒരു ഏജൻസി ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാനും അതിലുള്ള സൗകര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനും ഞങ്ങൾക്ക് അവസരം തന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ അവരെ കാര്യം ഡീറ്റെയിൽസും കോൺടാക്റ്റും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
പൗർണമിയുടെ ഒരു സെപ്പറേറ്റ് എപ്പിസോഡ് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അവരെ ഫുൾ ഡീറ്റെയിൽഡ് വ്യൂ, ബോട്ടിൻ്റെ ഉള്ളിലെ വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടെ നമ്മൾ കണ്ടിട്ടുള്ളത് 2-3 ബോട്ട് കണ്ട്, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൗർണമി തന്നെയാണ്. അവർക്ക് എന്തൊക്കെ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വീട് എങ്ങനെയാണോ അതേ സെറ്റപ്പിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. നമുക്കൊരു മീറ്റിംഗ് കൂടണമെങ്കിൽ മീറ്റിംഗ് ഹാള്, ബെഡ്റൂമുകൾ, ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, നമ്മുടെ സിറ്റ് ഔട്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവർ ഈ ഒരു ചെറിയ ബോട്ടിനുള്ളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്കൊരു ദിവസം ഫുള്ള് നമുക്ക് എത്ര സമയം വേണേലും ഇരിക്കാൻ പറ്റും. നമുക്ക് നേരം പോക്ക് തീരെ അറിയില്ല. നമ്മൾ എത്ര നേരം ഇരുന്നാലും നമുക്ക് ബോറടിക്കില്ല. അത്രയും ഭംഗിയായിട്ട് ഒരു ഇത് സെറ്റാക്കിയിട്ടുണ്ട്.
നമുക്ക് ഇവിടെയൊക്കെ ചെന്നപ്പോൾ ചില വെറൈറ്റി അങ്ങാടികളൊക്കെ കാണാൻ പറ്റിയിട്ടാ. കൈചൂണ്ടി ജംഗ്ഷന്, മാന്തുക, അങ്ങനെ മാന്തുക ഇവിടെ അല്ല, പത്തനംതിട്ട ഭാഗത്താണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം ലേറ്റായിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട്. നമുക്ക് റൂം പമ്പ് അന്വേഷിച്ചിട്ടുള്ള നടത്തത്തിൽ കണ്ടതാണ് ഈ ഒരു ചർച്ച്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ടൈം ആയത് കാരണം എല്ലാ പള്ളികളും ഒക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അടുപ്പിച്ചായ കാരണം എല്ലാം സ്റ്റാറുകളും ലൈറ്റുകളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മളിത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വ്യൂ എടുത്തതാണ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പോകുന്നത് ആലപ്പുഴ ബീച്ചിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഏകദേശം ഇരുട്ടായി, വൈകുന്നേരം ടൈമായി. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ പോയപ്പോൾ അവിടെ ഒരു
അവിടെ ഒരു ഷോ ഉണ്ടായിരുന്നു, ഒരു എക്സ്പോ ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പോൾ നിലവിൽ ഇവർ പാലക്കാടാണ് ഉള്ളത്. ഇത് നമ്മളെ മത്സ്യകന്യക, അതുപോലെ അവതാറിൻ്റെ കുറച്ച് ഷോസ് ഉണ്ട്. അതുപോലെ നല്ല ഭംഗിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ കയറിയാലും നമുക്ക് ടിക്കറ്റ് ചാർജ് എത്രയാണ്, 100 രൂപ എന്താണ് വരുന്നത്. നമുക്ക് നഷ്ടമാവില്ല, കാരണം അത്രയും നമുക്ക് കാണാനുണ്ട്. മത്സ്യകന്യക നമ്മൾ റിയൽ ആയിട്ടുള്ള ആളുകൾ തന്നെ അണ്ടർ വാട്ടറായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് പുറത്തുനിന്ന് വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. ഒരുപാട് fish, varieties of fish കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്, എല്ലാവരും കാണുക, പോയി കാണുക. നമ്മളെ നിലവിലിപ്പോൾ ഒരു പാലക്കാടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ചില റൈഡുകളും ചില ചെറിയ ചെറിയ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ പുഷപ്പ്, പുള്ളപ്പ് നമ്മളൊരു 120 സെക്കൻഡ് എന്ന് വെച്ചാൽ 2 മിനിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് 1000 1500 രൂപയോളം പ്രൈസ് മണി ഉണ്ട്, നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രെയിൻ ചെയ്തിട്ട് ഇതിനൊക്കെ വരിക. പിന്നെ കുതിരയുടെ പുറത്ത് കഴുത യാത്ര ചെയ്യുന്ന ഒരു അത്യപൂർവമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ ഇത് കണ്ടിട്ട് ആകെ അത്ഭുതപ്പെട്ടു പോയി.
പിന്നെ ഗൈസ്, നിങ്ങൾ ചെല്ലുമ്പോൾ ഈ ഒരു സാധനം മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ഇത് ആലപ്പുഴ ബീച്ചിൽ മാത്രമേ ഉള്ളുവായിരുന്നു. ഇത് ഇനി നിങ്ങൾ ചെന്നാൽ ഈ കുതിരനെ മാത്രമേ നിങ്ങൾ കാണുള്ളൂ. അപ്പോൾ മറ്റേത് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ തൃപ്തിപ്പെടുക. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തതിൽ പോയിട്ട് വീണ്ടും ഈ കഴുതനെ ഒന്നുകൂടെ കയറ്റി തരുന്നതാണ്.
Okay okay sir.
അപ്പോൾ
അപ്പോൾ ഈ സാറ് പറഞ്ഞ മാതിരിക്ക് പിന്നെ ഇതൊക്കെ എടുക്കുന്ന ഒരു കാര്യം കൈത ഉണ്ടായിരുന്നു, അത് അവിടെ ഉണ്ടായിരുന്നു. ഈ കൈതക്ക് ഇതിമ്മ കയറാൻ പേടി, പിന്നെ അതുമല്ല പൈസ ഇല്ല.
പേടിയില്ലാത്ത ഒരാളെ മുഖപ്പങ്ങൾ കണ്ടോളി. കുതിരപ്പുറത്തിരിക്കുന്ന ആളുടെ പേടിയില്ലാത്ത മുഖമാണ് നമ്മൾ കാണിക്കുന്നത്.
നമ്മൾ ധൈര്യശാലി ആയതുകൊണ്ട് എന്ത്.
എടാ, ഇത് നമ്മളെ പ്രേക്ഷകർക്ക് ഇത് എത്ര ക്യാഷ് വരുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുത്താ? എത്ര കൊടുത്തത്?
100 രൂപ തോന്നുന്നു.
100 റുപ്യ. അപ്പോൾ 150 കൊടുത്താരാ?
ആ ശരിയാണ്, 150 രൂപയാണ് ഗേസ്.
അപ്പോൾ ഇജ്ജ് 200 റുപ്യ അറിഞ്ഞിട്ടല്ലേ കൊടുത്ത്?
പോടാ ചെക്കോട്, 150 റുപ്യ കൺഫ്യൂഷൻ ആക്കല്ല ആൾക്കാരെ.
അപ്പോൾ ഗൈസ്, 150-ൽ ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കൂടിയാലും കുറഞ്ഞാലും നിങ്ങൾ കൊടുത്താലേ കുഴപ്പമില്ല.
ആ.
പിന്നെ ഈ കുതിരയുടെ പേര് നമ്മൾ കാണിച്ചിരുന്നു, മാലിക് എന്നാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ എക്സ്പോ ഉണ്ടാകുന്ന സമയത്ത് ഇവരും കൂടെ ഉണ്ടാവും. താല്പര്യമുള്ളവരൊക്കെ കയറുക. കുതിര പുറത്ത് കയറാനുള്ള ചെറിയൊരു ആഗ്രഹം തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആലപ്പുഴയിലെ ഏകദേശം കാര്യങ്ങൾ കൂടുതലും നമുക്ക് ഇവിടെ ഉള്ളത് ഈ കായലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ അത്യാവശ്യം നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ എന്ന് കരുതുന്നു. കാരണം നമ്മൾ അത്യാവശ്യം ടയേർഡാണ്. പിന്നെ ഇനി പമ്പ് നമ്മൾ കണ്ടെത്തിയിട്ട് വേണം നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ.
അപ്പോൾ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആലപ്പുഴ ദൃശ്യങ്ങളും മറ്റ് വീഡിയോസുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണുന്നവർ പരമാവധി ലൈക്കും കാര്യങ്ങളൊക്കെ നമുക്ക് തരിക, അപ്പോഴാണ് നമുക്കൊരു ഉത്സാഹം ഉണ്ടാവുള്ളൂ.
നമ്മുടെ കേരള യാത്രേൻ്റെ എല്ലാ വീഡിയോസും നമ്മളെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ളത് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമാണ്.
അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾ തരുന്ന കമൻറ്റിനനുസരിച്ച് നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമ്മളത് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ സപ്പോർട്ടും നമ്മളെ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സി യു.